ഹായ്, അസ്സലാമു അലൈക്കും. Welcome to our channel. Ramadan ഒന്നിൻ്റെ വീഡിയോ ആണ്. ഇന്ന് തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ് രാത്രി. ഇനി മുതൽ അങ്ങനെയായിരിക്കും കേട്ടോ, ഡെയിലി രാത്രി വീഡിയോ ഇടുന്നതായിരിക്കും. രാവിലെ തന്നെ ഞാൻ ടൗണിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് ഇറച്ചി വാങ്ങി, അത്യാവശ്യത്തിനുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും പാലും ഒക്കെ വാങ്ങി. ജ്യൂസ് അടിക്കാൻ വേണ്ടി ചിക്കു വാങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ജ്യൂസാണ് ചിക്കു. അങ്ങനെ ഒന്നാം ഒന്നിന് തന്നെ ചിക്കു ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കാരക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈത്തപ്പഴത്തിനെക്കാട്ടും ഇഷ്ടം കാരക്ക. കാരക്കയും വാങ്ങി. അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അരി പുതിർത്തി കഴുകിയൊക്കെ വെച്ച് പോയതായിരുന്നു. വന്നിട്ടങ്ങനെ ഗ്രൈൻഡറിൽ അരിയിട്ട് അതൊക്കെ അരച്ച് വെച്ച് എല്ലാം റെഡിയാക്കി ഉച്ചേൻ്റെ മുമ്പേ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച്. ഇത് കുറച്ച് മുന്നേ വാങ്ങിയ, പ്രത്യേകിച്ച് മെഷീനല്ല, എന്നാലും ഇത് വളരെ ഉപകാരമാണ്. ഇത്രയും കൊല്ലമായിട്ട് നാലഞ്ച് വർഷമായി ഇതുവരെ ഒന്നും പറ്റിക്കില്ല കേട്ടോ. എപ്പോൾ ഒന്നും ഉപയോഗിക്കില്ല. നോമ്പിനൊക്കെ കൂടുതൽ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് പക്കുവട ഉണ്ടാക്കാൻ കരുതിയോണ്ട് തന്നെ ഉള്ളി അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. അതിലാകുമ്പോൾ വേഗം കഴിയുമല്ലോ. പിന്നെ ഇറച്ചിയിലും വേണമെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാം, ഉള്ളി തന്നെ. പിന്നെ കൂടുതലുണ്ടെങ്കിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ ആ പണിയിൽ ആയി. അരി അരച്ചതിന് ശേഷം പിന്നെ ബാക്കി പാചകമൊക്കെ അടുക്കള പണി ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുന്നത് നാല് മണിക്ക് നാലര മണിക്ക് ശേഷം കേട്ടോ. അതെല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും എടുക്കേണ്ട രാവിലെ എടുത്ത് വെച്ചിട്ട് പിന്നെ അസർ കഴിയുന്നവരെ ഒന്നും പണിയെടുക്കില്ല. നിസ്കാരവും പിന്നെ പ്രാർത്ഥന എല്ലാം ആയിട്ട് അസർ കഴിയുന്നവരെ അടുക്കള കയറില്ല. ഇങ്ങനത്തൊക്കെ രാവിലെ തയ്യാറാക്കി വെക്കും. ഇത് എളുപ്പത്തിൽ കഴിയും കേട്ടോ. അഞ്ചോ ആറോ ആറ് ഉള്ളി ഉണ്ടായിരുന്നു. സവാള ആറെണ്ണം എടുത്തിരുന്നു. അത് മൊത്തം അങ്ങനെ അരിഞ്ഞ് വെച്ച് ആവശ്യത്തിനുള്ള എടുത്ത് വെച്ചിട്ട് ബാക്കി ഇതാ ഒരു മൂടിയുള്ള പാത്രത്തിൽ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നാളെയും വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ പക്കുവടക്കുള്ള ഇത് തയ്യാറാക്കാൻ തുടങ്ങി. ഇത് വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ. ബാക്കി ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ വൈകുന്നേരമാണ് ബാക്കി എടുക്കുന്നത്. നാലര മണിക്ക് ശേഷമുള്ള വീഡിയോയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. പക്കുവടക്കുള്ളെല്ലാം മുറിച്ചിട്ട് വെച്ച് ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച്.
അത് മാവ് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ രണ്ടാമത്തെ ചായക്കുള്ള കടികളുണ്ടാക്കണമല്ലോ അരീൻ്റെത്. പിന്നെ ഓട്ടുപത്തിലും കുഞ്ഞിപ്പത്തിലൊക്കെ ചുടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കഴിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, എന്താ ഉണ്ടാക്കണ്ടേന്ന് അറിയൂല ആദ്യത്തെ നോമ്പിന് തന്നെ. അങ്ങനെ ഇത് ഈ മാവ് റെഡിയാക്കി പെട്ടെന്ന് തന്നെ വെച്ച് അത് വൈകിയോണ്ട് തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. വൈകുന്നേരം ഒരു അഞ്ചര മണിയാവാനായി ആ സമയത്താണ് ഇത് പൊരിച്ചെടുത്തത്. അതിന് ശേഷമാണ് ഓട്ടുപത്തിലും കുഞ്ഞിപ്പത്തിലൊക്കെ ചുടുന്നത്. ഇത് ഓട്ടുപത്തിൽ എങ്ങനെയാണ് ചുടുന്നതെന്ന് ചിലരൊക്കെ ഇന്ന് രാവിലെയും ലൈവിൽ ചോദിച്ചിരുന്നു. ഞാൻ വീഡിയോ ഇട്ടത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇടാത്തത് കേട്ടോ. ഇതിൻ്റേതായ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ചുടുന്നത് ഒക്കെയുള്ള വീഡിയോ ഷോർട്സും ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. എന്നാലും സംശയമുള്ളവർക്ക് ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ ഒന്ന് കാണാലോ കൊണ്ട് ജസ്റ്റ് ചെറിയൊരു വീഡിയോ ഇതും എടുത്തതാണ്. ഞങ്ങളിപ്പോൾ ഇന്ന് രണ്ട് പേരേ ഉള്ളൂ ഇവിടെ, മോനും ഞാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതലൊന്നും ഭക്ഷണം ഉണ്ടാക്കുന്നില്ല. എന്നാൽ തന്നെ തീരുമോ എന്നുള്ളത് സംശയമാണ്. ബാക്കിയായാലും അതും കൊണ്ട് ബുദ്ധിമുട്ടാണ്. എനിക്ക് കളയുന്നത് തീരെ ഇഷ്ടമില്ല. ഞാൻ അത്യാവശ്യം ഭക്ഷണം മാത്രമേ ഉണ്ടാക്കൂ. പിന്നെ അങ്ങനെ പെട്ടെന്ന് മൂന്ന് ഓട്ടുപത്തിൽ ചുട്ടെടുത്തല്ല, ഗ്യാസുമ്മലായതുകൊണ്ട് തന്നെ അധികം താമസമില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിപ്പത്തിൽ പരത്തി വെച്ചിരുന്നു, അതും വേവിച്ചെടുക്കട്ടെ. അത് വേവിച്ചിട്ട് തേങ്ങ അരച്ചിട്ടാണ് വറവിടുന്നത് കേട്ടോ. തേങ്ങയിൽ ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയാണ് ഇടുന്നത്, അതാണ് ടേസ്റ്റ് കേട്ടോ. പിന്നെ പെരിഞ്ജീരകം, വലിയ ജീരകം അതും കൂട്ടി നല്ലോണം അരച്ചിട്ട് ഒഴിച്ചതിന് ശേഷമാണ് എണ്ണയിൽ കടുകിട്ട് വറുത്ത് ഇത് വറവിട്ടെടുക്കുന്നത്. പിന്നെ ഓട്ടുപത്തിൽ ചുട്ട് വെച്ച് പിന്നെ ഇറച്ചിക്കറിയല്ലേ, ഇറച്ചിക്കറീൻ്റെതൊക്കെ ഇറച്ചി മുറിച്ച് കഴുകി പിന്നെ അതിന് ചേർക്കേണ്ടിയൊക്കെ മുറിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതും റെഡിയാക്കണം. പിന്നെ ജ്യൂസിൻ്റെ പരിപാടിയും ഫ്രൂട്ട്സും മുറിച്ചിടലും അല്ലേ. പിന്നെ ആറ് മണി കഴിയുമ്പോൾ അതും ചെയ്ത് വെച്ചാൽ കുറച്ച് സമയം ഫ്രീ ആയിരിക്കും കേട്ടോ. ആറ് പിന്നെ മുപ്പത്തി ഏഴിന് ബാങ്കാണെങ്കിൽ ഒരു ഇരുപത് കഴിയുന്നതിൻ്റെ മുമ്പേ എല്ലാം കഴി റെഡിയാക്കി വെച്ചിട്ട് ഫ്രീ ആയിട്ടിരുന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിനടുപ്പിച്ചുള്ള സമയം. അതുകൊണ്ട് കുറച്ച് സമയം മുമ്പേ അങ്ങനെ തന്നെയാണ് വേഗം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് ഒരു കാമണിക്കൂർ ഫ്രീ ആയിട്ടിരിക്കും. അങ്ങനെ ഇറച്ചി ഇതാ എടുത്തിട്ടുണ്ട്. അതിൽ ചേർക്കേണ്ടതൊക്കെ ചേർക്കട്ടെ. എന്നിട്ട് കുക്കറിൽ തന്നെ വെക്കാം, കാരണം ഗ്യാസും മേലല്ലേ.
ബീഫായതുകൊണ്ട് കുറച്ച് കൂടുതൽ വേവുണ്ടാവും. സാധാരണ നോമ്പിന് വാങ്ങുന്ന ബീഫിന് വേവ് കുറവാട്ടോ. മറ്റുള്ളവരിൽ അപേക്ഷിച്ചിട്ട് മറ്റുള്ള ദിവസങ്ങളിൽ വാങ്ങുന്ന ഇറച്ചിനെക്കാട്ടും വേവ് കുറവാണ്. കാരണം ഡെയിലി പിന്നെ അധികം മൂത്ത ഇറച്ചി കിട്ടലില്ല, അധികം വേവുണ്ടായില്ല. എന്നാലും വേവുണ്ടോയെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ കുക്കറിൽ വെക്കുന്ന അതിന് പാകത്തിനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് പൊടികളെല്ലാം, മഞ്ഞളും മുളകും ഉപ്പും. പിന്നെ അല്ലാതെ ഇറച്ചി മസാല ഇട്ട് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ ലാസ്റ്റ് ചേർക്കാമെന്ന് വിചാരിച്ച് ഇതാ ഇറച്ചി മസാല ഇടുന്നുണ്ട്. പിന്നെ അതിന് ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ ചതച്ചത് ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ടാണ് മിക്സാക്കുന്നത്. മിക്സാക്കിയതിന് ശേഷം കുക്കറിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, കൂടുതൽ കറി ആവശ്യമില്ല. അങ്ങനെ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോമ്പ് തുറക്കാൻ ഉള്ള ഫ്രൂട്ട്സും ജ്യൂസൊക്കെ റെഡിയാക്കി അതിൻ്റെ ഒരു ഷോർട്സും എടുക്കണം, അത് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇറച്ചി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. ഡെയിലി വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് ജീരകപ്പൊടി ഇടുന്നുണ്ട്, വലിയ ജീരകം പൊടിച്ച് വെച്ചിരുന്നു. തേങ്ങ ചേർക്കാത്തതിലൊക്കെ അരക്കുമ്പം കൂട്ടൂല, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ നല്ല രസമല്ലേ. ഇതെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്കുക. പുതിയ പേര് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.